ഒരു പായസം കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസമാണ് കാരറ്റ് semiya payasam. 200 gram semiya 2 minute നെയ്യിൽ വറുത്തെടുക്കുക. ഇത് മാറ്റി വെച്ചിട്ട് മറ്റൊരു പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് 100 ഗ്രാം ക്യാരറ്റ് ചെറുതായൊന്ന് വഴറ്റിയതിന് ശേഷം 2 മിനിറ്റ് മൂടി വയ്ക്കാം. അതിനുശേഷം 1.5 ലിറ്റർ പാൽ ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വറുത്ത് വെച്ച സേമിയ ചേർക്കണം. ക്യാരറ്റും സേമിയയും മുക്കാൽ ഭാഗം വേവാകുമ്പോൾ ഇതിലേക്ക് 150 ഗ്രാം പഞ്ചസാരയും ചേർത്ത് നന്നായി തിളപ്പിക്കുക. പിന്നീട് ചതച്ചെടുത്ത ഏലക്കായും ചേർക്കാം. ഇനി അടുപ്പത്തുനിന്ന് മാറ്റിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യിൽ കുറച്ച് കാഷ്നട്ടും കൂടെ വറുത്ത് ഈ പായസത്തിലേക്ക് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. രുചികരമായ ക്യാരറ്റ് semiya payasam റെഡിയായി. മുന്നറിയിപ്പില്ലാതെ വരുന്ന വിരുന്നുകാർക്ക് പെട്ടെന്നുണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പായസമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.